ലുലു ഗ്രൂപ്പിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് അബുദാബി ഷവാമിഖിൽ പ്രവർത്തനം ആരംഭിച്ചു. ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലിയുടെ സാന്നിധ്യത്തിൽ അൽവത്ബ മുനിസിപ്പാലിറ്റി ഡയറക്ടർ ഹുമൈദ് അൽ മർസൂഖി ഉദ്ഘാടനം നിർവഹിച്ചു. അബുദാബിയിൽ അടുത്ത വർഷാവസാനത്തോടെ ഏഴ് പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി ആരംഭിക്കുമെന്ന് എം എ യൂസഫ് അലി പറഞ്ഞു. അബുദാബി നഗരത്തിന്റെ പ്രാന്തപ്രദേശമായ ഷവാമിഖിൽ പുതുതായി ആരംഭിച്ച ഷവാമിഖ് സെൻട്രൽ മാളിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. എൺപത്തി അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള ഹൈപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കളുടെ സൗകര്യം മുൻനിർത്തി ഏറ്റവും പുതിയ ഹൈപ്പർ മാർക്കറ്റ് ലേഔട്ട് ഡിസൈനിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Super market, hot foods, fresh food, bakery, electronics വിഭാഗം, ലുലു ഫാഷൻ സ്റ്റോർ തുടങ്ങിയ സെക്ഷനുകളുമുണ്ട്. ഹൈപ്പർ മാർക്കറ്റിനെ കൂടാതെ money exchange, pharmacy, food and beverages ഔട്ട്ലെറ്റുകൾ, A T M തുടങ്ങി വിവിധോദ്ദേശങ്ങളായ സ്ഥാപനങ്ങളുമുണ്ട്. വിവിധ ജനസമൂഹങ്ങളെ സേവിക്കുന്നതിനായി ലുലു ഗ്രൂപ്പ് ആരംഭിച്ച ഷോപ്പിംഗ് കേന്ദ്രം പ്രാദേശിക കർഷകർക്ക് ഏറ്റവും ഉപകാരപ്രദമായിരിക്കുമെന്ന് ഹുമൈദ് അൽ മർസൂഖി പറഞ്ഞു. നഗരത്തിൽ മാത്രമല്ല, പ്രാന്തപ്രദേശങ്ങളിലും ലുലു ഗ്രൂപ്പ് ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങളെ അദ്ദേഹം അഭിനന്ദിച്ചു. അബുദാബിയിൽ അടുത്ത വർഷ അവസാനത്തോടെ ഏഴ് പുതിയ ഹൈപ്പർ മാർക്കറ്റുകൾ കൂടി ആരംഭിക്കുമെന്ന് എം എ യൂസഫ് അലി പറഞ്ഞു. ഇത് ഇരുന്നൂറ്റി അറുപത്തി എട്ടാമത്തെ ഹൈപ്പർ മാർക്കറ്റാണ്. അടുത്ത വർഷം അവസാനത്തോടെ ഹൈപ്പർ മാർക്കറ്റുകളുടെ എണ്ണം മുന്നൂറ് എന്നതാണ് ലക്ഷ്യം. എമിറേറ്റിലെ ഉൾപ്രദേശങ്ങളിലെ ഉപഭോക്താക്കൾക്കും ദീർഘദൂരം യാത്ര ചെയ്യാതെ വേണ്ടതെല്ലാം വാങ്ങാനാവുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ഹൈപ്പർ മാർക്കറ്റ് നഗരത്തിൽ നിന്നും മാറി ഷവാമിഖിൽ ആരംഭിച്ചത്. ലുലു ഗ്രൂപ്പിന് യു എ ഇ ഭരണാധികാരികൾ നൽകുന്ന പിന്തുണയ്ക്ക് യൂസഫ് അലി നന്ദി പറഞ്ഞു. ലുലു group C E O Saifi Rupawala, executive director M A Ashraf Ali, Lulu Abu Dhabi director Abubakar, regional director Ajay Kumar എന്നിവരും സംബന്ധിച്ചു. News desk, U A E.